ഷിംജിത മുസ്തഫയ്ക്ക് കുന്നമംഗലം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നിഷേധിച്ചിരിക്കുന്നു. വളരെ നല്ലൊരു കാര്യമാണ്, അനിവാര്യമായൊരു കാര്യമാണ്. കാരണം ആ സ്ത്രീയെ കേരള സമൂഹം, പ്രത്യേകിച്ച് ലോകത്തുള്ള മലയാളി സമൂഹത്തിൽ 99.99% ജനങ്ങളും അങ്ങേയറ്റം വെറുത്തുപോയൊരു കാര്യമാണ്. വെറുക്കാനുണ്ടായ സാഹചര്യം എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതായത് ഈ അടുത്തിടെ കണ്ണൂർ ജില്ലയിൽ ഒരു പ്രൈവറ്റ് ബസ് യാത്രക്കിടയിൽ അവർക്ക് റീൽസിന് വേണ്ടിയിട്ട്, അതായത് ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുത്തിട്ട് ആ വീഡിയോ റീൽസിന് വേണ്ടിയിട്ട് ഒരു വീഡിയോ എടുക്കുകയും ആ ബസ്സിൽ യാത്ര ചെയ്തിരുന്ന ഒരു സാധാരണക്കാരനായ ഒരു നല്ലൊരു മനുഷ്യനെ തേജോവധം ചെയ്തുകൊണ്ട് തൻ്റെ ശരീരത്തെ പുരുഷൻ്റെ ലൈംഗികാതിക്രമം ഉണ്ടായി എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ എടുക്കുകയും അതിൻ്റെ പേരിൽ ആ വ്യക്തി അപമാനിക്കപ്പെടുകയും അപമാനം സഹിക്കാൻ വയ്യാതെ ആ വ്യക്തി ആത്മഹത്യ ചെയ്യുകയും ചെയ്യുകയുണ്ടായ ഒരു സംഭവം നമുക്കെല്ലാവർക്കും അറിവുള്ള ഒരു കാര്യമാണ്. അങ്ങനെ അതോടുകൂടി ആ സ്ത്രീയെ സ്വാഭാവികമായിട്ട് കേസിൽ ഉൾപ്പെടുകയും ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തി ആ സ്ത്രീയെ അറസ്റ്റ് ചെയ്യുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിൻ്റെ ജാമ്യാപേക്ഷ Kozhikode Kunnamangalam first class magistrate കോടതിയിൽ വന്നിരുന്നു. സ്വാഭാവികമായിട്ടും ആ ജാമ്യാപേക്ഷ കോടതി തള്ളി. കാരണം ആ സ്ത്രീ ഇനിയും വീണ്ടും ജാമ്യത്തിന് ശ്രമിക്കുകയായിരിക്കാം മേൽക്കോടതിയിലൊക്കെ. പക്ഷേ നമ്മളിവിടെ കാണേണ്ടത് ഒരു റീൽസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഒരു മനുഷ്യനെ ഇത്ര മാത്രമൊക്കെ തേജോവധം ചെയ്തു കഴിഞ്ഞാൽ അവർക്കതുകൊണ്ട് എന്ത് കിട്ടാനാണ്? അതുകൊണ്ട് തന്നെയാണ് ആ സ്ത്രീയോട് ഈ കേരള സമൂഹത്തിന് മൊത്തത്തിൽ, അതായത് ലോകത്തുള്ള സകല മലയാളികളിൽ 99.99% മലയാളികളും ആ സ്ത്രീനെ അങ്ങേയറ്റം വെറുക്കുന്നത്. ആ സ്ത്രീക്ക് ബസ് യാത്രയുടെ ഇടയിലോ അല്ലെങ്കിൽ സമൂഹത്തിലോ ഇങ്ങനെ ഈ ലൈംഗികാതിക്രമം നടത്തുന്ന പുരുഷന്മാർ ഇല്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഉണ്ട്. അങ്ങനെയുള്ള കുറേ അധികം ഞരമ്പ് രോഗികൾ അല്ലെങ്കിൽ മാനസിക രോഗികളോ ഒക്കെ ഉണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അങ്ങനെയുള്ളവരെ ചിത്രീകരിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ തേജോവധം ചെയ്യുക, അങ്ങനെയുള്ളവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക, അങ്ങനെയുള്ളവരെ തുറന്നു കാണിക്കുക, അത് വളരെ ആവശ്യം തന്നെയാണ്. പക്ഷേ താൻ വലിയൊരു സംഭവമാണ്, അല്ലെങ്കിൽ താൻ ഈ സമൂഹത്തിലെ ഏറ്റവും വലിയൊരു പതിവ്രതയായ ഒരു സ്ത്രീയാണ്, താൻ വളരെ ക്വാളിറ്റി ഉള്ള ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യനെ യാതൊരു പരിചയവുമില്ല, അവർക്ക് റീൽസിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു കൊടും ക്രൂരമായ ഒരു കൃത്യം ചെയ്തത്. ആ വീഡിയോ ചിത്രീകരിച്ച് പൊതുവെ എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ആ വീഡിയോ ചിത്രീകരിച്ച് അവർ പുറത്തേക്ക് വിടുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ വീഡിയോ കണ്ട പൊതുസമൂഹത്തിൽ പലരും പറയുന്നു, ഇത് നിങ്ങൾ വെറുതെ റീൽസിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നതാണ്, ആ മനുഷ്യൻ നിങ്ങളുടെ ശരീരത്തെ സ്പർശിക്കുന്നതായിട്ടൊന്നും വീഡിയോയ്ക്കകത്തൊന്നും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരെ അതിന് ഒന്നുകൂടി ആധികാരിക വരുത്താനും അതിന് ക്ലാരിറ്റി കൊടുത്തുകൊണ്ട് അതിനെപ്പറ്റി ഒരു വിശദീകരണം, കാരണം ആ പുരുഷൻ ലൈംഗികാതിക്രമം തന്നെയാണ് കാണിച്ചത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് രണ്ടാമതൊരു വീഡിയോ കൂടി അതിന് സപ്പോർട്ടിങ് വീഡിയോ കൂടി കൊടുത്തോടുകൂടി ആ വ്യക്തിക്ക്, ദീപക് എന്നായിരുന്നു ആ മനുഷ്യൻ്റെ പേര്, ആ വ്യക്തിക്ക് ഒരു രീതിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെയാണ് ഈ ഭൂമിയിൽ നിന്ന് അയാൾ സ്വയം ജീവനില്ലാണ്ടാക്കിയത്. ഒരു കുടുംബത്തിൻ്റെ അത്താണിയായിരുന്നു, ആ കുടുംബം അനാഥമാണ്. അപ്പം നമ്മളിവിടെ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ സ്ത്രീ സുരക്ഷാ നിയമം, സ്ത്രീ സംരക്ഷണ നിയമം, സ്ത്രീ സൗഹൃദവും ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് പൊതു നീതിബോധത്തിൻ്റെ ഭാഗമായിട്ട് സർക്കാർ സംവിധാനങ്ങളും ഉന്നത നീതിപീഠങ്ങളുടെ പ്രേരണയോടുകൂടി സപ്പോർട്ടോടുകൂടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നിയമങ്ങളൊക്കെയാണ്. ഇത്തരം നിയമങ്ങൾ പലരും മിസ്യൂസ് ചെയ്യുന്നു. ആ മിസ്യൂസ് ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയൊരു അപകടം കൂടിയാണ്. കാരണം ഇത്തരം നിയമങ്ങൾ തങ്ങൾക്ക് എപ്പോഴും അനുകൂലമാണ് എന്നുള്ള ഒരു രീതിയിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഈ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ദീപക് ആത്മഹത്യ ചെയ്തില്ലായിരുന്നുവെങ്കിൽ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ആ ദീപക് മുൻകൂട്ടി കണ്ടു. കാരണം ഈ അടുത്തിടെ നടന്ന പല സംഭവവികാസങ്ങളും സ്വാഭാവികമായിട്ട് ദീപകിൻ്റെ അല്ല നമ്മളുടെ എല്ലാവരുടെയും മനസ്സിലൂടെ ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് കടന്നു പോകും. എന്താണ് ഇതിൻ്റെ പരിണത ഫലം എന്ന് സ്വാഭാവികമായിട്ട് ചിന്തിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഭീകരത അത് മനസ്സിൽ കണ്ടുകൊണ്ട് ഈ അത്രയും ഒരവസ്ഥയിലേക്ക് കടന്നു പോകുന്നതിനേക്കാളും നല്ലത് ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാകുന്നതാണ് എന്ന് ചിലർ ചിന്തിച്ചു പോകും. ആ ചിന്തിച്ചതിൻ്റെ ഒരു സാക്ഷ്യപത്രമാണ് ഈ ദീപക് എന്ന വ്യക്തി ഈ ഭൂമിയിൽ ഇല്ലാതായത്. നമുക്കറിയാം, അതിന് തൊട്ട് മുമ്പാണ് ഈ നമ്മുടെ ഇവിടുത്തെ കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു യുവ നേതാവും MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ ഇതുപോലെ ഒരു നിഴൽ പരാതി പോലെ വന്നപ്പോഴത്തേക്കും അറസ്റ്റ് ചെയ്ത സംഭവങ്ങളൊക്കെ ഇവിടെ പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
ചെറിയൊരു സംശയം ചോദിച്ചോട്ടെ, ഇപ്പോൾ ഭർത്താവിരിക്കെ ഭാര്യ മതിൽ ചാടിയാൽ അവർക്ക് നീതി മേടിച്ചു കൊടുക്കാൻ വേണ്ടി ഓടുന്ന നമ്മളെ മുഖ്യമന്ത്രിയിൽ നിന്നും എന്ത് സന്ദേശമാണ് നമുക്ക് ലഭിക്കുന്നത്? ഇതാണോ പിണറായി ഭരണകാലത്തെ സ്ത്രീ സുരക്ഷ?
കോടതി അറസ്റ്റ് തടഞ്ഞു വെച്ച ജാമ്യത്തിൽ നിൽക്കുന്ന ഒരാളെ ഏത് സമയം പോലീസ് വിളിച്ചു കഴിഞ്ഞാൽ അവരുടെ മുമ്പിൽ ഹാജരാകണമെന്നല്ലേ? അപ്പോ പിടികിട്ടാ പുള്ളിയെ പോലെ പാത്തും പതുങ്ങിയിരുന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്, അതുവഴി പിണറായിയുടെ വിശ്വസ്തരായിട്ടുള്ള പോലീസുകാരെ കളിച്ചത് എന്ത് തരം നാടകമാണ്? കുറ്റാരോപിതൻ മാത്രമായ ഒരാൾക്കെതിരെ നിയമമൊക്കെ ലംഘിച്ച് നടത്തിയ ഈ കാട്ടിക്കൂട്ടലുകൾ എന്തൊക്കെയാണെന്നൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഒരു ജനപ്രതിനിധി, ഒരു MLA-ക്കെതിരെയൊക്കെ ഇങ്ങനെയുള്ള മനുഷ്യലംഘനങ്ങൾ നടക്കുമ്പോൾ നമ്മളവിടെ ശരിക്കും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നമ്മളെപ്പോലെയുള്ള സാധാരണ ആൾക്കാരുടെ അവസ്ഥ ഇപ്പോൾ എന്തായിരിക്കും? ഇന്ന് മാങ്കൂട്ടം ആണെങ്കിൽ നാളെ നമ്മളൊക്കെ ആയിരിക്കില്ലേ? അപ്പോൾ ശരിക്കും സത്യത്തിൽ നമ്മൾ ആരെയാണ് വിശ്വസിക്കേണ്ടത്? നിലപാടുകൾ തുറന്നു പറയുന്നവർക്കെതിരെ കേസെടുക്കുക, ശരിക്കും ശരിക്കും എന്താണ് ഇവിടെ നടക്കുന്നത്? ഇപ്പോ ഈ സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള നിയമങ്ങളെയൊക്കെ മിസ്യൂസ് ചെയ്യുന്ന ഇതുപോലെയുള്ള സ്ത്രീകൾ കാരണം നിരപരാധികളായിട്ടുള്ള ഒരുപാട് പുരുഷന്മാരിവിടെ വെള്ളം കുടിക്കുന്നുണ്ട്. സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെയല്ലേ നിയമ സംരക്ഷണം നൽകാനുള്ളത്?
ഇത്തരം സംഭവങ്ങൾ പൊതു സമൂഹത്തിൽ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ വളരെയധികം മതിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളിവിടെ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇത്തരം ഈ സ്ത്രീകൾക്ക് കിട്ടുന്ന ഈ ആനുകൂല്യവും അതുപോലെ ആ സംരക്ഷണവും ആ അത്തരം നിയമങ്ങളും അത് മിസ്യൂസ് ചെയ്യുന്ന സ്ത്രീകൾക്ക് എതിരെ അതിശക്തമായ നിയമ നടപടി ഉണ്ടാകുവാൻ തക്കമുള്ള നിയമപരിരക്ഷയും പുതിയ പുതിയ നിയമങ്ങളും ഉന്നത നീതിപീഠം നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് അത് ഇവിടെ ഭരണപരിഷ്കാരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ നിയമനിർമ്മാണ സഭകൾ അത്തരം നിയമങ്ങൾ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കണം. അത് ഇവിടെ അനിവാര്യമാണ്.
ചെയ്ത് അത് ആ സ്പോട്ടിൽ പറഞ്ഞ് തീർക്കാനുള്ള ധൈര്യം കാണിക്കണം. ഞാൻ അങ്ങനെ കാണിക്കുക. ഇത് കുറേ കഴിഞ്ഞിട്ട് ഞാൻ എപ്പോഴും നിങ്ങൾ പുരുഷന്മാരുടെ കൂടെ നിന്നും പറയാറുണ്ടല്ലോ, എന്തുകൊണ്ടാണ് അങ്ങനെ പറയണത്? പുരുഷന്മാരെ ഒരുപാട് വേട്ടയാടുന്നത്. എല്ലാവരും ഒരു കാര്യം പറയണേക്കാം, സ്ത്രീക്കും പുരുഷനും ഒരുമിച്ച് സമത്വം വേണം, തുല്യത വേണമെന്ന്. ഈ പീഡനക്കേസും ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ കണ്ടിട്ടില്ലല്ലോ ഒരു തുല്യതയും. പുരുഷനെ മാറ്റി നിർത്തുമല്ലോ, സ്ത്രീയെ മാത്രം സപ്പോർട്ട് ചെയ്യുമല്ലോ. എന്തിനു വേണ്ടി? ഞാനൊരു സ്ത്രീ ആയെന്ന് ഞാൻ പറയാൻ കാരണം, എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മൾ ആ സ്പോട്ടിൽ പ്രതികരിക്കുക, അപ്പം തന്നെ തീർക്കാമല്ലോ നമുക്ക്. ഇപ്പം എന്നെ ഒരു പുരുഷൻ എൻ്റെ മേല് തൊട്ടാൽ ഞാൻ അപ്പം പ്രതികരിക്കും. അല്ലാണ്ട് കുറേ നാൾ കേട്ടോ അയ്യോ എന്നെ തൊട്ടല്ലേ എന്നാൽ ഞാൻ കാണിച്ചു കൊടുക്കാം, ആ പരിപാടി വേണ്ടെന്നേ. നമ്മൾക്ക് അതിനുള്ള ആരോഗ്യമില്ലേ? ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴും പറയണ പോലെ നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു ജോലി നമ്മൾ ചെയ്യാൻ പോകരുത്. നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മളെല്ലാം നല്ല ബോധവും നല്ല അറിവുകളും പല വഴി കൂടി നമുക്ക് മീഡിയ വഴിയും എല്ലാത്തിനും നമുക്ക് കിട്ടുന്നില്ലേ? അപ്പം നമുക്ക് ബോധമില്ലായ്മയൊന്നും അല്ലല്ലോ. അപ്പം നമ്മൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് ആ സ്പോട്ടിൽ തന്നെ നമ്മൾ കൈകാര്യം ചെയ്യുകയോ വേണ്ടപ്പെട്ടവരെ അറിയിക്കുകയോ ചെയ്താൽ ഇത്.
കാരണം സമൂഹം വളരെ ഉയർന്ന തലങ്ങളിൽ ചിന്തിച്ചു പോകുന്ന ഒരു കാലഘട്ടത്തിൽ ഈ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം എന്ന പേരിൽ അവർ മിസ്യൂസ് ചെയ്യുമ്പോൾ അത് ശരിക്കും സമൂഹത്തിൽ വളരെ ഒരു അപജയം ഉണ്ടാക്കുന്നു. അത് വളരെ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ആ ഒരു വളരെ മോശപ്പെട്ട ഒരവസ്ഥയാണ്. അത് ഒരു കാരണവശാലും അശാസ്യമല്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പൊതുസമൂഹത്തിൻ്റെ ആ ഒരു നീതിബോധത്തിൽ നിന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ, ഇത്തരം നിയമനിർമ്മാണങ്ങൾ പൊതുസമൂഹത്തിൽ എത്രയും പെട്ടെന്ന് ഉണ്ടാവേണ്ടത് കൂടി ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ശരി, ഷിംജിതമാരെ പോലുള്ള കുറേയധികം ഷിംജിതമാർ ഇപ്പോഴും സമൂഹത്തിലുണ്ട്. അവർ റീൽസിന് വേണ്ടി മാത്രമല്ല, വെറുതെ അവർക്കൊരു തരം ഒരു സുഖം. നമുക്കറിയാം, ചില ആണുങ്ങൾക്കും ഉണ്ടല്ലോ അത്തരം സ്വഭാവങ്ങൾ. അതായത് ഒരു തരം മൃഗീയമായ സുഖം. മറ്റുള്ളവരെ ആക്ഷേപിക്കുമ്പോഴും വേദനിപ്പിക്കുമ്പോഴും ആക്രമിക്കുമ്പോഴും അതിൽ നിന്നൊരു മൃഗീയ സുഖം കിട്ടുന്ന ഒരു വിഭാഗം ആണുങ്ങളിലുമുണ്ട്, അത് അതേപോലെ തന്നെ പെണ്ണുങ്ങളിലുമുണ്ട്. അത്തരം സ്വഭാവക്കാർക്ക് എതിരെ അതിശക്തമായ നിയമം ഇവിടെ ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.